തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വൻ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ജില്ലയിൽ പല ദേശ സ്ഥാപനങ്ങളിലും അധികാരത്തിലെത്തുമെന്ന് യു ഡി എഫ് നേതാക്കൾ.
ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷമാവും ഇത്തവണ ജില്ലയിൽ നേടുക. യു ഡി എഫ് ഘടകകക്ഷികളുടെ ചർച്ചകൾ ചൊവ്വാഴ്ചയോടെ പൂർത്തിയാവും. ഓരോ കക്ഷികളും അവരവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം പറഞ്ഞു.
തൊണ്ണൂറ്റിയെട്ട് ശതമാനവും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ തീർന്നിട്ടുണ്ട്. ചെറിയ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് നാളെ ഫുള്ളായിട്ട് ബന്ധപ്പെട്ട ആളുകളെ പി സി സിയിലേക്ക് ബന്ധപ്പെട്ട കക്ഷികളൊക്കെ വിളിച്ചിട്ടുണ്ട്. നാളെ വൈകുന്നേരത്തോടു കൂടി ജില്ലാ പഞ്ചായത്തിൻ്റേതടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഒറ്റക്കെട്ടായി പരിഹരിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ ശുഭപ്രതീക്ഷയോടുകൂടി സധൈര്യം ഐക്യജനാധിപത്യ മുന്നണി നേരിടും. ചരിത്രത്തിലില്ലാത്ത, പാലക്കാട് ജില്ലയുടെ ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷവുമായി മുനിസിപ്പാലിറ്റികളും ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി തൂത്തുവാരും. ഇപ്പം ഉണ്ടായ ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ വിഷയങ്ങളുണ്ടല്ലോ. പൗരത്വം നടപ്പാക്കില്ല എന്ന് പറഞ്ഞിരുന്നു, നടപ്പാക്കുമെന്നും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൂടെ പൗരത്വം നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ജനങ്ങളിൽ അവർ ഭയവിഹുലരാണ്, ഉത്കണ്ഠയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്.
പാലക്കാട് നഗരസഭയിൽ വെൽഫെയർ പാർട്ടിയുമായി ലീഗ് ധാരണയിലെത്തിയിട്ടില്ലെന്നും ലീഗ് വിമതരുടെ വാക്കുകൾ ശരിയല്ലെന്നും മരക്കാർ മാരായമംഗലം പറഞ്ഞു.
വിമതർ ഞങ്ങളിലില്ല, ഞങ്ങളിലില്ല.
പാലക്കാട് നഗരസഭയിലടക്കം
ഞങ്ങളിലുള്ള വിമത ശല്യങ്ങളൊക്കെ ചായക്കാറ്റിലെ കായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്, പരിഹരിക്കാൻ കഴിയും.
ഈ പാലക്കാട് നഗരസഭയിലെ മുൻ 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 വൈസ് ചെയർമാനായിട്ടുള്ള ഇപ്പോൾ അബ്ദുൽ അസീസ് അബ്ദുൽ അസീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് പത്രസമ്മേളനം ഉൾപ്പെടെ നടത്തിയിരുന്നു.
ഓ, എല്ലാം പരിഹരിക്കും. അതന്നെ, അത് അതല്ലാതെ അതന്നെ അതൊക്കെ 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 എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ളത് നമ്മൾ പഠിച്ച് പരിഹാരം കാണും.
അല്ല, അവർ പ്രധാനമായും ഉന്നയിക്കുന്നത് ജമാഅത്തിയായിട്ടുള്ള കൂട്ടുകെട്ട്.
പിന്നെ ഞങ്ങൾ അറിഞ്ഞത് അറിഞ്ഞത് അറിഞ്ഞൊരു വിഷയം അതന്നെ അതന്നെ അറിഞ്ഞത് അതിപ്പോൾ നിങ്ങൾ പത്രക്കാരായിരുന്നു നിങ്ങൾക്ക് അറിയുള്ളൂ. പിന്നെ വെൽഫെയർ പാർട്ടിയുമായി പിന്നെ ലീഗ് ഓഫീസിൽ വെച്ച് ചർച്ച നടത്തി ധാരണയിലെത്തിയതിൻ്റെ പ്രതിഷേധിച്ചെന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗ് പിന്നെ വെൽഫെയർ പാർട്ടിയുമായി ഒരു ധാരണയിലും എത്തിയിട്ടില്ല. ഞാൻ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡൻറ്റ് കൂടിയാണ്.
ജില്ലയിൽ മറ്റിടങ്ങളിലൊക്കെ വെൽഫെയർ പാർട്ടിയായിട്ട് സഹകരിക്കും.
ഇല്ല, അത് അതൊന്നും ഇപ്പം ഇപ്പം ആയിട്ടില്ല, ഇവിടെ ഇല്ല, ഇല്ല ചർച്ച നടത്തിയില്ല.
അങ്ങനെ ചർച്ച നടത്തിയിട്ടില്ല.
വെൽഫെയർ ചർച്ചയ്ക്ക് വന്നിട്ടില്ല.
ചർച്ച വന്നിട്ടില്ല.
അതെ, അപ്പോൾ ഒന്നും വന്നിരുന്നില്ല എന്ന് പറയുന്നില്ല, ധാരണയിലെത്തിയിട്ടില്ല, അവരിലൊരു സഖ്യപ്പെടണ്ടായിട്ടില്ല.
വെൽഫെയർ ചർച്ച.
പൗരത്വ നിയമ ഭേദഗതി വളഞ്ഞ വഴിയിലൂടെ നടപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. ഇത്തവണ യു ഡി എഫ് ജില്ലയിൽ വലിയ ഭൂരിപക്ഷം നേടുമെന്ന് ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനും അവകാശപ്പെട്ടു.
കോൺഗ്രസിലേക്ക് ആര് വരുന്നാലും സ്വീകരിക്കുമല്ലോ. കോൺഗ്രസ് മറ്റു പാർട്ടിയിൽ വിശ്വാസമില്ലാതെ നല്ല ധാരാളം പ്രവർത്തകരും നേതാക്കന്മാരും കോൺഗ്രസിലേക്ക് വരുമ്പോൾ നല്ലവരാകുമ്പോൾ നൂറ് ശതമാനം സ്വീകരിക്കും. അത് മാത്രമല്ല, ചരിത്രം നോക്കിയോ, ഇത് മാസങ്ങൾ ഞാൻ ഇപ്പോൾ എണ്ണി പറയുന്നില്ല, നോമിനേഷൻ കൊടുത്ത് വരട്ടെ. സി പി എമ്മിൻ്റെ ഉന്നതരായ ആളുകളൊക്കെ കോൺഗ്രസിൻ്റെ കൂടെ യു ഡി എഫിൻ്റെ കൂടെ ഉണ്ടാവും. ഉന്നതരായിട്ടുള്ള നിലവിലുള്ളവരും മുൻ നേതാക്കന്മാരും സി പി ഐയുടെ ഉൾപ്പെടെയുള്ള ആളുകൾ കോൺഗ്രസിനുണ്ടാവും. ഞങ്ങൾക്ക് വിശ ഞങ്ങളോട് താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ അവരൊക്കെ മാറി വരുന്നത്. ഇല്ലെങ്കിൽ ഈ പാർട്ടി വരുമോ? അപ്പോൾ അവർക്ക് അവിടെ പൊളിഞ്ഞ് തകരുന്ന ഒരു മുന്നണിയിൽ നിന്ന് ചാടി യു ഡി എഫിലേക്ക് അവർ ചേക്കേറുന്നത് ഞങ്ങൾ ഞങ്ങളുടെ യു ഡി എഫിൻ്റെ ശക്തിക്ക് അനുസരിച്ചിട്ട് അവരിങ്ങോട്ട് വരുന്നു. നോക്കിക്കോ, അവിടെ മത്സരിക്കുന്നുണ്ടല്ലോ അവർ.
അവർ നോക്കിക്കോട്ടെ, അവർ നോക്കിക്കോട്ടെ.
ആ ആവട്ടെ, ഞങ്ങൾ ഞങ്ങളെല്ലാവരും നിൽക്കുന്നുണ്ടല്ലോ അവിടെ.
Wait and see.
എന്താ അർത്ഥം?
തലയ്ക്ക് മീതെ വരുന്ന മാങ്ങ ഒരു കാരണവശാലും തട്ടി മാറ്റില്ല.
അതിപ്പോൾ മാറിയതല്ലല്ലോ, നിങ്ങൾ ഇപ്പോഴാണ് തോന്നിയത്. ഗോപി മാറി ഇവിടെ നിന്ന് മൂന്ന് മാ വർഷം കൊണ്ട് കിട്ടിയതാണല്ലോ, ഇപ്പോഴാണ് നിങ്ങൾക്ക് തോന്നിയത്. ആൾ അന്നേ മാറിയതാണല്ലോ, ഇപ്പം എന്താ പുതിയൊരു മാറ്റം? അപ്പോൾ ഇപ്പോഴാണ് അവർ കയറ്റുള്ളൂ ഉള്ളിൽ അകത്തേക്ക്. ഇപ്പോൾ അതുവരെ വെളി വെളിയിൽ നിർത്തിയാണെന്ന് തോന്നുന്നു. ഒരു സംശയം വേണ്ട, അവിടെ കോൺഗ്രസിൻ്റെ നല്ല രീതിയിലുള്ള വിജയം നടക്കുമ്പോൾ പ്രവർത്തനം നടക്കുന്നുണ്ട്. നല്ല സീറ്റോടുകൂടി കോൺഗ്രസ് വരും.
പാലക്കാട് യു ഡി എഫ് ജില്ലാ നേതൃയോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു ഇരുവരും. U T V news, Palakkad.